ഞാൻ എന്താന്നോയാ വൈസോ ബോട്ട് കൊട്ടാ വർത്തു ആ ആ കണ്ടിട്ട് വാണ്ടേക്കാ കാണിച്ചേ കാണിച്ചേ മുത്തറു വാണ്ടേര് അല്ല കുഞ്ഞാ അല്ല സാനെ കൺട്രോൾട്ടാ പോ അല്ല ആ നീ ചിഞ്ച ടിക്കി ടിക്കി ഇല്ലടാ ഇവർ തോട് പോവില്ല തോട് പോവില്ല വീഡിയോ എടുക്കോളീ വീഡിയോ എടുക്കോളീ വാപ്പല്ല വീഡിയോ തൊളി തോ അർക്കപ്പവണി വീഡിയോ എടുത്തിട്ടില്ല പിന്നെ കാണാൻ പറ്റില്ല വീഡിയോ എടുത്തില്ല വീഡിയോ എടുക്കാൻ ഒക്കില്ലേ ഓടടാടാ ഗാരേജ് ചാടണേണ്ടടാ ഇവിടേ സേവാടാ കണ്ടോ അങ്ങനെയാണ് സേവായ കടത്തിലേ സേവാന്റെ തലക്ക് കുടിച്ചാണ് വാണില്ല ചാടില്ല ചാടിയല്ലേ സേവാട്ടാ ചാടിയേ പൂരകം ചാലിൽ കൊണ്ട് ഞങ്ങളെ റോട്ടിൽ ഞങ്ങളെ സ്നേഹിതങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ റോട്ടിൽ കെടുക്കാനാണ് പോകുമ്പോൾ വലിയൊരു പേരും ഉടനെ ഞങ്ങൾ മുസ്തഫ ചേറിനായി ബന്ധപ്പെട്ടു ഫോൺ ചെയ്ത് അദ്ദേഹത്തിനെ പേരുത്തി ഇപ്പോൾ പിടിച്ചിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും ഭയങ്കര പേടിയിലായിരുന്നു പിന്നെ ഏതായാലും അതിനെ പിടിച്ച് മുസ്തഫായി പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ അത് സമാധാനമായി